എൽ ഡി എഫും യു ഡി എഫും ഭരിച്ചുണ്ടായ കോട്ടങ്ങൾക്ക് മേൽ ജനങ്ങൾ വിധിയെഴുതുന്ന തെരഞ്ഞെടുപ്പാകുമിതെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ. നിലവിലെ സാഹചര്യത്തിൽ വിശ്വാസികളടക്കം വലിയ ആശങ്കയിലാണ്. ശബരിമല സ്വർണ്ണക്കേസിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കട്ടപ്പന നഗരസഭയിലേക്കുള്ള പത്തൊൻപത് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിച്ചു. കേരളത്തിൽ വലിയ മാറ്റമുണ്ടാകുന്ന തെരഞ്ഞെടുപ്പാകും ഇത്. വികസന കേരളം എന്ന ലക്ഷ്യമാണ് ബി ജെ പിക്കുള്ളത്. യു ഡി എഫും എൽ ഡി എഫും ഭരിച്ചുണ്ടായ കോട്ടങ്ങൾ നിരവധിയാണ്. അതിനെല്ലാം ജനങ്ങൾ വിധിയെഴുതും. ഇന്ന് വിശ്വാസികളടക്കം കേരളത്തിലെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ് ജീവിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കേസിൽ സി പി എം ഉന്നത നേതാക്കന്മാരടക്കം കുറ്റക്കാരാകും. ഈ സാഹചര്യത്തിൽ പോലീസിനെ സ്വാധീനിക്കാനുള്ള നേതാക്കളുടെ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. കേസ് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യമെന്നും സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ പറഞ്ഞു.
നമുക്കറിയാം, യു ഡി എഫും എൽ ഡി എഫും ഈ സംസ്ഥാനം ഭരിച്ച കാലയളവിൽ ഉണ്ടായിട്ടുള്ള കോട്ടങ്ങൾ, ഇപ്പോഴുള്ള കോട്ടങ്ങൾ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അവരുടെ അധികാരത്തിൽ ഫണ്ട് നൽകുന്ന കാര്യത്തിൽ ഫണ്ട് നൽകിയാൽ തന്നെ അത് വെട്ടിക്കുറയ്ക്കുന്നു. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഈ ഇലക്ഷൻ നടക്കുവാൻ പോകുന്നത്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ വളരെ ആശങ്കയോടുകൂടിയാണ്, പ്രത്യേകിച്ച് വിശ്വാസികൾ ഇന്ന് മുന്നോട്ട് പോകുന്നത്. ശബരിമലയിൽ അയ്യപ്പന്റെ ദ്വാരപാലകന്മാരെ വരെ ഇളക്കിയെടുത്ത് സ്വർണം മോഷ്ടിച്ച കേസിൽ സി പി എമ്മുമായി ബന്ധപ്പെട്ട ഓരോ ഉദ്യോഗസ്ഥന്മാരായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലേക്ക് പോയി. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഉന്നത നേതാക്കന്മാർ അതിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എങ്കിലും ഇപ്പോഴും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് എസ് ഐ ടിയെ നിശ്ചയിച്ചത് എന്നുള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ലാതൊക്കെ ഇപ്പോൾ പോകുന്നുണ്ട്. പക്ഷേ സി പി എമ്മിന്റെ നേതാക്കന്മാരിലേക്ക് ഈ അന്വേഷണം എത്തുന്നത് അനുസരിച്ച് ഇപ്പോൾ സി പി എം പോലീസിനെ ആ കാര്യത്തിൽ പലതരത്തിലുള്ള സ്വാധീനിക്കുവാനുള്ള അവരുടെ വിരട്ടലുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ബി ജെ പിയുടെയും ഞങ്ങളുടെയൊക്കെ അഭിപ്രായം സംസ്ഥാന പാർട്ടി തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇത് കേന്ദ്ര ഏജൻസി ഈ കാര്യത്തിൽ അന്വേഷണം നടത്തണം.
കട്ടപ്പന നഗരസഭയിൽ മുപ്പത്തിയഞ്ച് വാർഡുകളിൽ പത്തൊൻപത് വാർഡിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
വാർഡ് മുപ്പത്തിനാല് രാഹുൽ സുകുമാരൻ, വാർഡ് ഇരുപത്തിമൂന്ന് Ambalakkavala John P J, ward ഇരുപത്തിയൊൻപത് I T I Nisha Baiju, ward മുപ്പത്തിയൊന്ന് ഗവൺമെന്റ് കോളേജ് മഞ്ജുഷ് സതീഷ്, മുപ്പത് വലിയകണ്ടം പി ആർ രമേശ്, പതിനൊന്ന് കൊച്ചുതോവാള നോർത്ത് റെജി ഡൊമിനിക്, പതിനാല് പാറക്കടവ് നീതു വി സുനിൽ, പതിമൂന്ന് ആനകുത്തി ഷീബ പ്രസാദ്, പതിനാറ് അമ്പലപ്പാറ ആശാ പ്രസാദ്, ആറ് വെട്ടിക്കുഴക്കവല ബോണി വർഗീസ്.
ഒന്ന് Vazhavara K N Shaji.
B J P Idukki south ജില്ലയുടെ കീഴിലെ പഞ്ചായത്തുകളിൽ നൂറ്റി അറുപത് വാർഡുകളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. ഗ്രാമീണ വികസനവും ടൂറിസം വികസനവും അടക്കമുള്ള കാര്യങ്ങളാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ജില്ലയിൽ മുഴുവൻ സീറ്റുകളിലും സ്ഥാനാർത്ഥിമാരെ നിർത്താനാണ് ബി ജെ പിയുടെ തീരുമാനം. ബി ഡി ജെ എസുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ, ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്, നേതാക്കളായ പ്രതീഷ് പ്രഭ, K Kumar, C Santhosh Kumar, Sunil Kuruvikkatt, V S Ratheesh, Ratnamma Gopinath, K N Shaji, advocate Sujith Sasi, Prasad Vilangupara, P N Prasad തുടങ്ങിയവർ പങ്കെടുത്തു.